നമസ്കാരം ഫ്രണ്ട്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മേക്കപ്പ് ചെയ്യാൻ പോവാണ്. കൂട്ടൻ കുളിച്ചിട്ട് വന്നിട്ട് ദോശ ചുടണം. ഗോതമ്പ് ദോശ ചുട്ടിട്ട് കഴിച്ചിട്ട് വേണം ഇന്ന് വിജയിക്കു പോവാൻ. എല്ലാവരും കാണണേ എൻ്റെ വീഡിയോ. എനിക്കിവിടെ വീഡിയോ ആദ്യം മാത്രമേ ചെയ്താലേ ഇമ്പ്രൂവ്മെൻ്റ് ആകത്തുള്ളൂ. അതുകൊണ്ട് കാച്ചു തന്നെ എല്ലാം കാണണമെന്ന് മക്കളെ. പിന്നുണ്ടല്ലോ, മേക്കപ്പ് എന്നിട്ട് പറയാതെ, എന്നിട്ട് പറയാതെ കൂട്ടോ കൂട്ടോ.
ആ.
കൺമഷി
കൺമഷിയോ?
എഴുത്തുതാണ്.
അടുത്ത അടുത്തല്ലേ? വരുവാണേ. അത് കഴിഞ്ഞോ? ഏ? ഇത് കഴിഞ്ഞോ? ഇത് കൺമഷിൻ്റെ അടുത്ത്.
കഴിഞ്ഞോ? ഇനി എന്ത് ഇടാനുള്ള? ലിപ്സ്റ്റിക് അത് കഴിച്ചിട്ടില്ല.
എന്നാ ഇത്?
ഇപ്പോഴല്ല, കഴിച്ചിട്ടില്ല.
കുറച്ചിട്ട്.
കുറച്ചിടാ.
ഏത്?
അപ്പോൾ ക്യാമറ എടുത്തപ്പോൾ പറയാം, അപ്പോൾ അവിടെ വെക്ക്, എനിക്ക് വീഡിയോ എടുക്കണമെന്ന്. സംഭവം രാവിലെ ഞങ്ങളെന്താ പരിപാടി വെച്ചാൽ ഇന്നലത്തെ ചിക്കൻ കറി ഒന്ന് ചൂടാക്കി എടുക്കും കേട്ടോ. ചിക്കൻ കറി ചൂടാക്കി എടുത്തിട്ട് നമുക്ക് ഗോതമ്പിൻ്റെ ദോശയും ചുട്ട് രാവിലെ കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ അതുകൊണ്ട് ചൂടാക്കും കേട്ടോ. വെട്ടമൊന്നുമില്ല, വെട്ടക്കുറവാണ് കേട്ടോ. ഇട് ലിപ്സ്റ്റിക് ഇട്. മതിയോ? ഇട്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇട്ടുതരാം. മൊത്തമാക്കി, അവിടെ മൊത്തമായിപ്പോ. കുഴപ്പമില്ല, മതി. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഗോതമ്പ് ദോശ ഇത് പിൽസ്ബറി മൾട്ടിഗ്രെയിൻ ആട്ട ഒരു സാധനമാണ് കേട്ടോ. എത്ര ഗ്ലാസ് എടുക്കണം ലിജി?
രണ്ട്.
2 ഗ്ലാസ്. നീ ഇന്നലെ ചിക്കൻ കറിക്ക് സവാള എത്ര ഇടണമെന്ന് പറഞ്ഞേ?
ആറ്.
അത്രയും വേണം, 6. അപ്പോൾ 1 കിലോ ഇറച്ചി ചിക്കൻ വെക്കുമ്പോൾ എത്ര?
ആ.
12 സവാള എടുക്കുമോ?
അല്ല.
പിന്നെ
കേറിക്കൂട്ട്.
ഗ്രേവി കൂടുതൽ
നാലെണ്ണം.
4 എണ്ണം.
മതിയെ.
ആ, ഗ്രേവി കൂടുതൽ കിട്ടാൻ വേണ്ടി അങ്ങനെ ചെയ്തത്.
രാവിലെ.
ആ, ഗ്രേവി എന്തിനാ കൂട്ടിയത്?
പിന്നെ കുറച്ച് മാത്രം വേണം.
മധുരം വേണം. ആ, ഓക്കെ.
അല്ല, ഇന്ന്
ഇന്ന് കഴിക്കാൻ മിച്ചം ഉണ്ടാവില്ല, അതുകൊണ്ട് ഗ്രേവി കൂട്ടിയെടുത്തേട്ടോ.
രുചിയുണ്ടാവില്ല.
അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ.
ചിക്കത്ത് തന്നെ.
ഉച്ചയ്ക്ക് തന്നെ മതിയോ?
അതിയല്ല.
ഉച്ചയ്ക്ക് ലിജിക്ക് ദോശ തന്നെ മതി എന്നാണ് പറയുന്നത്.
അത്യാവശ്യത്തിന്.
മതിയല്ലേ?
മതി.
അപ്പം നമുക്ക് ഉച്ചയ്ക്ക് വന്നിട്ട് ദോശ ഇട്ട് കഴിക്കാം.
അത് കഴിഞ്ഞ് വൈകുന്നേരം പിന്നെ ചിക്കൻ മേടിക്കാം.
ഓക്കെ. വൈകുന്നേരം? ആ ഓക്കെ. വൈകുന്നേരം വീണ്ടും ചിക്കൻ മേടിക്കാൻ കേട്ടോ.
അരിപ്പൊടി.
നമ്മളാരാ മോൾ?
അരിപ്പൊടി.
അരിപ്പൊടിയും അരിപ്പൊടി വിട്ടിരിപ്പുണ്ട് പുട്ടുകൊടുക്കാൻ.
മേടിക്കാൻ. അന്നരിപ്പൊടി പൊട്ടുപോകാവേ.
വേണ്ടേ, നമുക്കൊരു ഗ്ലാസ്, ഒരു ഗ്ലാസ് പോരെ? ഒന്നൂടെ ഇടാം അല്ലേ? ഒരു ഗ്ലാസ് ഇടാം. ഒരു ഗ്ലാസ്സിനകത്ത് കിടക്കട്ടെ. നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. ചൂട് വെള്ളം ഞാൻ തിളപ്പിച്ച വെള്ളത്തിൽ തണുപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതൊഴിച്ച് കലക്കിയെടുക്കാം. ഇനി പോരെ? ഉപ്പോട്ട് ഇടണമല്ലോ. അപ്പം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ ഇട്ടു.
ഇടയ്ക്ക് ഉപ്പൊക്കെ.
ഉപ്പിത് മതി എനിക്ക്.
ആ.
ഓക്കെ. വെള്ളം കൂടിയാൽ നമ്മൾ പൊടി കൂട്ടും.
ആ. വെള്ളം കൂടുതൽ, വെള്ളം കൂടുതൽ.
ഇത് തിളപ്പിച്ചാറ്റിയ വെള്ളം കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ചാൽ വെന്ത് പോകുമല്ലോ ഗോതമ്പ്, അതുകൊണ്ട് ഇങ്ങനെ ആക്കിയതാണ്. ഇനി പാൻ ഓഫാക്കട്ടെ.
എന്തുവാ?
പാൻ ഫ്രൈ പാൻ വെച്ചില്ലേ, അത് ഓഫാക്കട്ടെ എന്ന്.
വേണ്ട, അത് ചൂടായിക്കട്ടെ, ചൂടായിക്കട്ടെ.
അങ്ങനെ കരിഞ്ഞു പോരുത്, ചൂടായിക്കൂടെ.
ആ.
വെള്ളം കൂടിയോ?
എന്താ കൊച്ച?
കുറച്ചുകൂടെ
കൊച്ച വേണം.
കുറച്ചുകൂടെ വെള്ളം.
വെള്ളം വേണം.
ആ.
ജ്യൂസായിട്ടില്ലല്ലോ, ജ്യൂസായില്ല.
കൈയിട്ടങ്ങ് ഇളക്കിയാൽ മതിയായിരുന്നല്ലേ?
ആ. മിക്സിക്കകത്തന്നെ.
ഏ?
മിക്സിക്കകത്തന്നെ.
മിക്സിക്കകത്ത്.
പെട്ടെന്ന് അടിച്ച്.
കച്ചവടമൊക്കെ.
മതിയോ? 7:51 കറക്റ്റ്.
വേറെ വേമാട്ടെ.
വേഗമാട്ടെ.
ആ.
അല്ലേ നീ പറഞ്ഞേ? വേഗമാട്ടെ.
വേമാട്ടെ.
ഞാൻ ദോശ എടുത്താലോ?
വേമാട്ടെ. തുണി
ഉം?
തുണി വിറ്റില്ലല്ലോ.
തുണി വിരിച്ചിടാണ്ട്.
ആ.
ഇന്നലെ അലക്കിയ തുണിയൊക്കെ മഴ കാരണം വിരിച്ചിട്ടില്ല. അപ്പൊ അതുകൂടെ വിരിച്ചിടാനുണ്ട്. അങ്ങനെ കുറേ പരിപാടികൾ നടക്കണം.
കൂട്ടുക.
ഏ?
ഇത് പിന്നെ മൂക്ക്.
മൂക്ക് ചൊറിയണോ?
മൂക്ക്.
മൂക്ക് ചൊറിയണോ? അപ്പോൾ അതേ ഏകദേശം സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ദോശ ഇട്ടേക്കാം, സമയം കളയണ്ട. ചട്ടി ചൂടായി. ഇതിനകത്ത് എണ്ണ തൂക്കാൻ സാധനമൊന്നും കാണാത്തോണ്ട് ഞാനൊരു ക്യാരറ്റ് കിടന്ന് അത് മുറിച്ചങ്ങോട്ട് ചെയ്യട്ടോ. ഇതൊക്കെ ഇങ്ങനെ ചെയ്താൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. നമുക്കത് ദോശ ഒന്നുകൂടെ കലങ്ങാനൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങ് ചുട്ട് വിടുക. ഇനി ചരുവുണ്ട് കേട്ടോ. അപ്പം ചട്ടു എടുത്തിട്ട് കേട്ടോ. ഇതെവിടെ നല്ല പാത്രമായിട്ട് ഇരിക്കുന്നുണ്ടോ? കഴിച്ചിട്ട് പെട്ടെന്ന് പോകാനായിട്ട്. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദോശ അങ്ങോട്ട് ചുടുക, കൊടുക്കുക, കറി ഒഴിക്കുക, കഴിക്കുക, പെട്ടെന്ന് പോവുക. സമയമില്ല, 8 മണിയാവാൻ പോണ്. 8:30-ക്കുള്ളിൽ ഇവിടുന്ന് ഇറങ്ങണം എനിക്ക്. അല്ല എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് അവിടെ ചെല്ലാൻ പറ്റില്ല ലിജി?
ആ.
ദേ, ദോശ റെഡിയായി വരുന്നുണ്ട്. സെറ്റാവട്ടെ. അപ്പോൾ നമുക്ക് ദോശ തിരിച്ചിട്ട് കൊടുക്കാം. കരിയുന്നതിന് മുമ്പ്. കുഴപ്പമില്ല. ഗോതമ്പ് ദോശയും
ചിക്കൻ കറി.
ചിക്കൻ കറിയും. ഈ സെന്ററിലോട്ട് കിടക്കട്ടെ. അങ്ങനെ നമ്മുടെ ദോശ റെഡി. സ്വർണം നല്ലെണ്ണയാണ്, നല്ലെണ്ണയല്ല, കോക്കനട്ട് ഓയിലാണ്. തരട്ടെ, ഞാനപ്പം ലിജിക്ക് കുറച്ച് കറി എടുത്തു കൊടുക്കട്ടെ. ചിക്കൻ പീസൊക്കെ ഭയങ്കര ബലമുള്ള പീസുകളാണ് കിടക്കുന്നത് കേട്ടോ. പീസൊന്നും ഈ കറി അധികം കഴിക്കത്തില്ല കേട്ടോ. ആ ആ ബാക്കി ഞാൻ കഴിച്ചോളാം. ആ.
തരട്ടെ? ഏ, കറി നന്നായിട്ട് നല്ലോണം ചൂടാക്കി. കറി നല്ലോണം ചൂടാക്കി വന്നു. ചൂടാക്കിയില്ലെങ്കിൽ ലിജി കഴിക്കത്തില്ല.
ഉച്ചയ്ക്ക് വരുമ്പോ.
ആ, ഇല്ലെങ്കിൽ പിന്നെ
ഉച്ചയ്ക്ക് വരുമ്പോ.
കേടായി പോകും. നല്ലോണം ചൂടാക്കി. അത് നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ ഒന്നുകൂടെ ചൂടാക്കി വെച്ചിട്ടേ പോകുള്ളൂ. തരട്ടെ? സോറി, മറിഞ്ഞു വീണു കേട്ടോ. അത് കുഴപ്പമില്ല. നമ്മുടെ ക്യാരറ്റാണ് എൻ്റെ ശക്തി. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചൊക്കെ ഒരു പാത്രം എടുത്തിട്ടോ. നമുക്കിവിടെ കഴിഞ്ഞ ദിവസം ഫുഡ് മേടിച്ചപ്പോൾ കറി വന്നൊരു സാധനം.
കൊള്ളാം.
കൊള്ളാം എൻ്റെ ഐഡിയ.
ഗുഡ്.
നമുക്കിത് സ്ഥിരമായിട്ട് ആവശ്യം വരുമല്ലോ, അല്ലേ? എന്താ അറിയോ, എണ്ണ അധികം തൂത്തില്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും ദോശ. അതുകൊണ്ടാണ്. ഞാതിരിക്കട്ടെ, മാറിയിരിക്കുമോ അങ്ങോട്ട്. ഒഴിച്ചു കൊടുക്കുക നമ്മുടെ അടുത്ത ദോശയ്ക്കുള്ള മാവ് കേട്ടോ. എന്തുവാ? ഏ, കീറിയിട്ടായിരുന്നോ? ചൂടാണോ?
നല്ല ചൂടാ.
ഓ, നല്ല ചൂട് കേട്ടോ, സോറി. ആ.
നല്ല മാവ്.
നല്ല മാവില്ലേ? നല്ല മണമുണ്ടത്. കലക്കിയപ്പോഴേ നല്ല മണം. കഴിക്കാം. എങ്ങനെയുണ്ട് ദോശ? സൂപ്പറാണോ? പിന്നല്ല. അപ്പോൾ നമുക്ക് ബാക്കി ദോശ കൂടെ ചുട്ടിട്ട് കാണാം കേട്ടോ.
കേട്ടിട്ട്. മൂന്നാം മതി.
നമ്മുടെ ദോശയിടൽ പരിപാടിയിലൂടെ കഴിഞ്ഞ കേട്ടോ. ഇനി രണ്ട് ദോശയുടെ ചുടാനുണ്ട് എനിക്കുള്ള, അതുകൂടെ ചുട്ട് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് നേരെ ഫിസിയോതെറാപ്പിക്ക് പോകണം അല്ലേ? ചരിഞ്ഞ് കറി പോവും. പറ.
തുണ
തുണി വിരിക്കാനുണ്ട്. ആ തുണി വിരിച്ചിടാണ്ട് ഇന്നലെ കഴിയ തുണി അതുകൂടെ വിരിച്ചിട്ടിട്ട് വേണം പോകാൻ.
സമയത്ത്.
സമയം നോക്കട്ടെ. സമയം ഒരു 8:10 ആയിട്ടുണ്ടാവും. പെട്ടെന്ന് പടപടയെന്ന് കാര്യങ്ങളെല്ലാം നടത്തട്ടെ. ഓക്കെ. ഞാൻ മൊബൈൽ ഓഫാക്കി വെക്കാൻ പറഞ്ഞതിന് പിണങ്ങിയിരിക്കട്ടെ, ഭയങ്കരമായ ബഹളമായിരുന്നു. അപ്പം ഞങ്ങൾ പെട്ടെന്ന് പോയി. ഞങ്ങൾ ഇന്ന് രാവിലത്തെ വരെയുള്ള വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ. ഉച്ചയായിട്ടുള്ള വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. ഞങ്ങൾ പോകാനായിട്ട് ഭയങ്കര തിരക്കിട്ട് പോകുന്നതുകൊണ്ടാണ്. ബാക്കി വിശേഷങ്ങളായിട്ട് പിന്നോട്ട് കേട്ടോ. ലിജി ചെവിയിൽ സാധനമൊക്കെ വെച്ച് ഹെലികോപ്റ്റർ പറപ്പിക്കാൻ പോകട്ടോ. അപ്പോൾ ഓക്കെ, ലിജി ബൈ പറയാം.
ബൈ.
എല്ലാവർക്കും അടിപൊളി കേട്ടോ, അടിപൊളി ദിവസം. ബൈ.